വീടിൻ്റെ പടിക്കൽ വന്നിട്ട് തന്നെ ലക്ഷ്മി അന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, LGBTക്കിനെ വീട്ടിൽ കയറ്റാൻ താല്പര്യമില്ല എന്നുള്ളത്. അപ്പോൾ അതുപോലെ അവരുടെ വീടാണല്ലോ ബിഗ് ബോസ്, അവിടെ നമ്മളെയും എന്നെയും കുഞ്ഞിനെയും കയറ്റണ്ടെന്നുള്ള രീതിയിലായിരിക്കും. കാരണം അപ്പുറത്ത് കരഞ്ഞു, ക്രിയേറ്റീവ് ഹട്ടിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ഇരിക്കുന്ന ഒരു ചേച്ചി മോനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഞാൻ അവരും അമ്മയാണ്, അവർക്കത് മനസ്സിലായി, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ ടീച്ചറെ എന്ന് പറഞ്ഞ് കരഞ്ഞ് എൻ്റെ മുന്നേ വെച്ച്. അപ്പോൾ പക്ഷേ ഏഷ്യാനെറ്റിന് ഒരു പങ്കുമില്ലെന്നാണോ പറയുന്നത്? ഏഷ്യാനെറ്റിനും എല്ലാവർക്കും പങ്കുണ്ട്, അതിൽ ടോപ്പ് മോസ്റ്റ് ഇരിക്കുന്ന എല്ലാവർക്കും പങ്ക് തന്നെ ഉണ്ട്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. biggboss malayalam season 7 2 ദിവസം മുന്നേ ഡിസ്കസ് ചെയ്തിട്ടുള്ള വളരെ കാര്യമായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അതിൽ കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള വേദ് ലക്ഷ്മിയുടെ കുട്ടിയെ ബിഗ് ബോസ് ഹൗസിനകത്ത് കയറ്റാത്തൊരു വിഷയം. ഞാൻ ഈ ഒരു വിഷയത്തിൽ വീഡിയോ ചെയ്തിരുന്നില്ല, 2 ദിവസം തിരക്കുള്ള സമയത്തായതുകൊണ്ടായിരുന്നു. എന്തായാലും ആ ഒരു വിഷയം കഴിഞ്ഞു പോയി എന്ന് വിചാരിക്കുന്ന സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ആ ഒരു ബൈറ്റ്. ഇത് ലക്ഷ്മിയുടെ കസിൻ ബ്രദറാണ്, അനിയൻ എന്നാണ് എല്ലാവരും എല്ലാ മീഡിയയിലും എഴുതിയിട്ടുള്ളത്. ഇത് ലക്ഷ്മിയുടെ കസിൻ ബ്രദറാണെന്നുള്ളത് മനസ്സിലാക്കുന്നു. ഈ ലക്ഷ്മിയുടെ ഫാമിലി അതിനുള്ളിൽ കയറുന്ന ദിവസം ലക്ഷ്മിയുടെ കുട്ടി, ലക്ഷ്മിയുടെ അമ്മ, പിന്നെ അതിൻ്റെ കൂടെ ഈ കസിൻ ബ്രദറും കൂടെ പോയിരുന്നു. ഇങ്ങനെ ഇവർ 3 പേരുമായിരുന്നു അന്ന് അവിടെ പോയിരുന്നത്. പക്ഷേ ആ കുട്ടി അതിനുള്ളിൽ കയറ്റാൻ സമ്മതിച്ചില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായി. അതിനെക്കുറിച്ച് ഒരുവിധം എല്ലാവരും ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ ഒരു ഇവന് ഈ ബ്രദറിന് പറയാനുള്ളത് നോക്കാം. 18 വയസ്സുള്ളൊരു പയ്യനാണ്, വളരെ മെച്യൂരിറ്റിയോട് കൂടി സംസാരിക്കുന്ന ഒരു പയ്യനാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. നോക്കൂ, എനിക്ക് ലക്ഷ്മിയെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കണ്ടാൽ അറിയാം എനിക്കിഷ്ടമല്ല അവർ. എന്തുകൊണ്ടോ എനിക്ക് അവരിഷ്ടമല്ല. അവർ ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് അങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ അറിയുന്നതും അതിൽ കാണിച്ചിട്ടുള്ള പ്രവൃത്തികളെ കൊണ്ട് എനിക്കവരെ ഒരു താല്പര്യമില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ I really feel sorry for that kid. ആ കുട്ടിക്ക് ഞാൻ ലക്ഷ്മിക്ക് ഞാൻ പറയുന്നില്ല, കാരണം വെച്ചാൽ കയറ്റാത്തൊരു വിഷയം ഉണ്ടായിട്ട് അതിന് ശേഷം പിന്നീട് ലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് അതിൻ്റെതായ ഒരു രീതിയിലുള്ള സംഭവം കണ്ടില്ല. എന്താണെന്നറിയില്ല, ഇനിയിപ്പോൾ ലൈവിൽ കാണിക്കാത്തതാണോ എന്താണോ സംഭവം എന്നറിയില്ല. ലക്ഷ്മിയുടെ എന്താണ് ലക്ഷ്മിയുടെ റെസ്പോൺസ് എന്നുള്ള കാര്യങ്ങളൊന്നും അതിൽ കണ്ടില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ കണ്ടില്ല, പക്ഷെ ഒരു കാര്യം ഷുവറാണ്, ആ കുട്ടി ഒരുങ്ങിപ്പോകുന്ന ഒരു വീഡിയോ ഉണ്ട്. കുട്ടിയുടെ ഫേസ് ഉള്ളത് കൊണ്ട് എനിക്കിവിടെ കാണിക്കുന്നില്ല ഞാൻ. കാരണം വെച്ചാൽ ആ കുട്ടി ഒരുങ്ങുന്നതും ഡ്രസ്സിൻ്റെ മെഷർമെൻറ്റ്സ് എടുക്കുന്നതും ഫ്ലൈറ്റിൽ കയറുന്നതും ഷൂട്ടിട്ട് ആ കുഞ്ഞുടുപ്പൊക്കെ ഇട്ടിട്ട് ആ കുട്ടി പോകുന്ന കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവൻ ആ ബിഗ് ബോസിൽ കയറണമായിരുന്നു. അവനെ കയറ്റാത്തത് വളരെ മോശമായിട്ടുള്ള പ്രവൃത്തിയായി പോയി. അത് അതിൻ്റെ പുറകിൽ കളിച്ചത് ആരാണെങ്കിലും ഇതാരാണെന്നുള്ളത് ഏകദേശം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്കെന്നല്ല, പല ആൾക്കാർക്കും ഇതിൽ മനസ്സിലായിട്ടുണ്ട്. ആരും അങ്ങനെ ഇങ്ങനെയും പുറത്ത് പറയുന്നില്ല. കാരണം വെച്ചാൽ ഇതിൽ മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികൾ ഡെഫിനറ്റ്ലി അത് ആരാണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു പ്രത്യേക വ്യക്തി അതിന് പുറകിൽ കളിച്ചിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇൻഫർമേഷനൊക്കെ ആയിട്ട് പല ആൾക്കാരുടെ കയ്യിലുണ്ട്. പക്ഷെ എത്ര പേര് തുറന്നു പറയുന്നില്ല. ഞാനും അത് നോക്കാം, നമുക്ക് വീഡിയോ മുന്നോട്ട് പോകുന്ന സമയത്ത് നോക്കാം. എന്തായാലും ഈ ഒരു വിഷയം, അതായത് ഈ ലക്ഷ്മിയുടെ ബ്രദർ സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ നമുക്ക് പ്ലേ ചെയ്യാം.
ടിക്കറ്റ് അയക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഫോർമാലിറ്റിക്ക് വേണ്ടി നമ്മൾ ഓൾറെഡി അവൻ്റെ പാസ്പോർട്ടും അവൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റും അയച്ചു കൊടുത്തായിരുന്നു, നമ്മുടെ ആധാറും അയച്ചു കൊടുത്തു. അപ്പോൾ അതിൽ എവിഡൻ്റ് ആയിരുന്നു അവൻ്റെ വയസ്സ് എത്രയാണ്, അവൻ അതിൻ്റെ അങ്ങനത്തെ അവൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ എവിഡൻ്റ് ആയിരുന്നു. പിന്നീട് എന്താണ് ഏജന്റ് ആദ്യം അവർ പറഞ്ഞ റീസൺ, അവിടെ എത്തി നമ്മൾ കാരവാനിൽ നിന്ന് ഇറങ്ങി നമ്മളവിടെ എത്തിയപ്പോൾ അവർ ആദ്യം പറഞ്ഞ റീസൺ എന്ന് പറയുന്നത് ലക്ഷ്മിയുടെ ഹസ്ബൻഡും ലക്ഷ്മിയും ഡിവോഴ്സ് കേസ് നടക്കുന്നത് കൊണ്ട് ലക്ഷ്മിയുടെ മോനെ നമുക്കിങ്ങനെ കയറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ലക്ഷ്മിയുടെ ഹസ്ബൻഡിനെ വിളിച്ചു, കോൺടാക്ട് ചെയ്തപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു അങ്ങനെ ഒരു കേസ് ഇവിടെ നടന്നിട്ടില്ല, അവർ കേസ് ഫയൽ ചെയ്തിട്ടില്ല, പിന്നെ അവരെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് ഓർത്താണ്. അപ്പം തന്നെ ചേട്ടൻ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ഇറക്കി ഇത്രയും പേർക്ക് 7-13 അക്കൗണ്ടിലേക്ക് പുള്ളിക്കാരൻ മെയിൽ ചെയ്തു ഏഷ്യാനെറ്റിൻ്റെ പല ആൾക്കാർക്കും. പിന്നെ അതേപോലെ ഒരു വാട്സപ്പിൽ ഒരു ലെറ്ററും അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പുള്ളി അപ്പം തന്നെ ചെയ്തപ്പോൾ അവർ വന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു കൺസേൺ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, ലക്ഷ്മി അടുത്ത് കൂടെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് കൺഫെഷൻ റൂമിലോട്ട് ലച്ചുവിനെ വിളിച്ചു. എന്നിട്ട് ലച്ചുവിനോട് അകത്ത് ചോദിക്കുന്നുണ്ട്, ലച്ചു ഓക്കെ പറഞ്ഞിട്ടാണ് അവരും ഓക്കെ പറഞ്ഞ് സമന്യുവിനെയും ലക്ഷ്മണ അമ്മയും കൂടെ കാറിൽ കയറ്റി കൊണ്ടുപോയത്. കാറിൽ കയറ്റി കൊണ്ടുപോയി പകുതി എത്തിയിട്ട് ബ്ലാക്ക് കാറ്റ്സ് ആണെന്നാണ് അവർ പറഞ്ഞത് എൻ്റെ അടുത്ത്. അവർ വന്നിട്ട് സമന്യുവിനെ മാത്രം എടുത്ത് മാറ്റിയിട്ട് കാറ് വിട്ട് പുള്ളിക്കാരോട് മുന്നോട്ട് പോകാൻ പറഞ്ഞു. അതായത് സമന്യുവിനെ അത് പ്രീ പ്ലാൻ ആയിരുന്നു, കാരണം എന്നെ വേറൊരു മുറിയിലോട്ട് ഇരുത്തിയപ്പോൾ എനിക്കതിൽ റിയാക്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വേറൊരു സ്ഥലത്തും ഇവർ രണ്ടുപേരും ഓൾറെഡി പോയെന്നാണ് ഞാൻ വിചാരിച്ചത്, കാരണം എനിക്ക് ബൈ പറഞ്ഞ അവരെ വിട്ടതാണ്. അപ്പോൾ ആ സമയത്താണ് സമന്യുവിനെ പിന്നെ അവിടെ നിന്ന് അവരെ പിക്ക് ചെയ്ത് നമ്മുടെ അടുത്ത് കൊണ്ട് എത്തിക്കുന്നത്. അവസാനം അങ്ങനെ ലാസ്റ്റ് മിനിറ്റ്.
ഞാനൊരു കാര്യം സോറി ഇൻട്രപ്റ്റ് ചെയ്തില്ല കേട്ടോ, നിങ്ങളൊരു വീഡിയോ കണ്ടോന്നുള്ള അറിയില്ല. ഞാൻ ആ സിറ്റുവേഷൻ ഓർക്കായിരുന്നു. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ആ അമ്മമ്മയാണ് കൂടെ പോയിട്ടുള്ളത്. ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ, ഇനി ഇതിനായിട്ട് റിലവൻസ് ആയിട്ടുള്ള ചോദ്യമില്ല, പക്ഷേ എന്ത് ബേസിലാണ് ഈ 4-4.5 വയസ്സുള്ള കുട്ടിയെന്ന് മനസ്സിലാക്കും. 4-4.5 വയസ്സുള്ള സമയത്ത് ആ കുട്ടിയും അതിൻ്റെ അമ്മമ്മയും കൂടി കാറിൽ ചെന്നൈ പോലത്തെ ഒരു സ്ഥലത്ത് ഒരു പരിചയമില്ലാത്തൊരു സെറ്റിൽ ബിഗ് ബോസ് ഭയങ്കര സേഫ്റ്റി സെക്യൂരിറ്റി എന്നൊക്കെ ഉണ്ട് പറയുമായിരിക്കാം. എന്ത് ധൈര്യത്തിലാണ് അല്ലെങ്കിൽ എന്ത് വിശ്വാസത്തിലാണ് ഈ കുട്ടിയുടെ അമ്മമ്മ ഈ കുട്ടിയെ വേറെ പറഞ്ഞയച്ചിട്ട് ആ കാറിൽ പോകാൻ തയ്യാറായത്? ഇതുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യമല്ല, പക്ഷെ എന്നാലും ഞാൻ ജസ്റ്റ് ഒരു കാര്യം ചോദിക്കുകയാണ്. ഇപ്പം നമ്മുടെ വീട്ടിലാണെങ്കിൽ, പിന്നെ എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും സ്വന്തം പേരക്കുട്ടിയെ പരിചയമില്ലാത്തൊരു സ്ഥലത്ത്, അതും ബിഗ് ബോസ് ഹൗസിനകത്ത് സെറ്റ്, കാറിൽ രണ്ടുപേരും കൂടി പോകുന്ന സമയത്ത് ഈ കുട്ടിയെ കയറ്റാൻ പറയില്ല എന്നുള്ള സമയത്ത് കുട്ടിയെ വേറൊരാളെ ഹാൻഡ് ഓവർ ചെയ്യാൻ സമ്മതിക്കുമോ? ആ സ്ത്രീ, അവർ അമ്മ, ലക്ഷ്മിയുടെ അമ്മ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനും കയറുന്നില്ല, കുട്ടിയെ കയറ്റുന്നില്ലെങ്കിൽ ഞാനും കയറുന്നില്ല എന്ന് മാത്രമല്ല, കുട്ടിയെ എനിക്ക് സേഫായ സ്ഥലത്ത്, അതായത് ഇവൻ്റെ കയ്യിൽ, ആരുടെയും കയ്യിൽ എത്തിപ്പിക്കാതെ, ഇവനാണല്ലോ കൂടെ ഉള്ളത് ഈ പയ്യൻ, കയ്യിൽ എത്തിക്കാത്ത രീതി, എത്തിക്കാത്ത സിറ്റുവേഷനിൽ ഒരു കാരണവശാലും ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് എന്തുകൊണ്ട് അവരൊന്നും പറയാത്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരുടെയൊക്കെ മെൻറ്റാലിറ്റി എന്താണെന്നുള്ളത്. 4-4.5 വയസ്സുള്ളൊരു കുട്ടിയാണ്, ബാക്കി കാര്യങ്ങളൊക്കെ പിന്നത്തെ കേസ്. പക്ഷെ എനിക്ക് കേട്ട സമയത്ത് ജസ്റ്റ് തോന്നിയൊരു കാര്യമാണ്. അങ്ങനെ പോവോ? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ പേരക്കുട്ടിയാണ് ഈ സിറ്റുവേഷനിൽ വന്നിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ആ കുട്ടിയെ ഇട്ടിട്ട് പോവോ? അവർ പോകാൻ പാടുമായിരുന്നോ?
അമ്മയ്ക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അറ്റ്ലീസ്റ്റ് അമ്മനെ കയറ്റിയില്ലെങ്കിൽ അവർക്ക് എന്നെ കയറ്റേണ്ടി വന്നത്. അതുകൊണ്ട് എന്നെയും കുഞ്ഞിനെയും കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ നല്ല പ്ലാൻഡായിട്ട് ചെയ്തൊരു സംഭവമായിട്ടാണ് ഞാൻ തോന്നുന്നത്.
അത് എന്ത് അപ്പൊ അവരങ്ങനെ ചെയ്യേണ്ട കാര്യം?
ഇവനെന്തിനാ കയറ്റേണ്ട കാര്യം അറിയില്ല. കുട്ടിയെ കയറ്റില്ല എന്നുള്ള കാര്യം ഏകദേശം നമുക്ക് ആദ്യം തന്നെ ഒരു ഡിസ്കഷനിൽ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്നറിയോ, ലക്ഷ്മി വളരെ കൃത്യമായിട്ട് അതിനുള്ളിൽ പറഞ്ഞിട്ടുള്ള കാര്യം, ഇതൊക്കെ സംഭവിച്ചിട്ടുള്ളത് അടിസ്ഥാനപരമായിട്ട് ലക്ഷ്മിയുടെ ചിന്താഗതിയിൽ നിന്ന് വന്നിട്ടുള്ള സംസാരം, അവരുടെ ആ ഒരു തോട്ട് പ്രോസസ്സും പിന്നെ അത് ലക്ഷ്മി പറഞ്ഞിട്ടുള്ള ആ പിന്നീട് ഉറച്ചു നിന്നിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അതായത് ആദിലെ നൂറെ എൻ്റെ വീട്ടിൽ കയറ്റില്ല, കാരണം എൻ്റെ കുട്ടി ഉള്ളൊരു വീട്ടിലേക്ക് ഇങ്ങനത്തെ ആൾക്കാരെ കയറ്റാൻ പറ്റില്ല. So this applies vice versa, തിരിച്ചും ഇത് അപ്ലിക്കബിൾ ആണ് എന്നുള്ളത് ലക്ഷ്മിയെ പോലുള്ള ആൾക്കാർ ചിന്തിക്കണം. അത് ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു, മനസ്സിലായോ, ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്നും ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇവർക്ക് മോളിൽ നിന്ന് പ്രഷർ വന്നു എന്ന്, എവിടെ നിന്നാണ് പ്രഷർ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാം. ഇവരാരെക്കുറിച്ചാണ് പറഞ്ഞതെന്നുള്ളതും എന്ത് കമ്മ്യൂണിറ്റി ഞാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത കേട്ടോ, ഞാൻ ലക്ഷ്മിക്ക് എതിർത്തിട്ടുള്ള ആളാണ്. പക്ഷേ ഈ ഒരു കേസിൽ ഒരു കാരണവശാലും അതെങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു വ്യക്തിയുടെ സമ്മർദ്ദം കാരണം അതിൽ പ്രേരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യം. കാരണം വെച്ചാൽ 4-4.5 വയസ്സുള്ളൊരു കുട്ടി ഇമാജിൻ ചെയ്യാൻ പോലും നമുക്ക് പറ്റില്ല. എന്നാലും എന്താവും എൻ്റെ മനസ്സിൽ കൂടി പോയിട്ടുണ്ടാവുക. കാരണം അതും അത്രയധികം ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം, അത്രയധികം ആഗ്രഹിച്ചിട്ടുണ്ടാവും. വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും കുട്ടി കാണുന്ന സമയത്ത് ചിലപ്പോൾ കുട്ടികളൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറുന്ന സമയത്ത് ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും, കുട്ടി മോനെ നീ അതിൻ്റെ ഉള്ളിൽ കയറുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ കൊണ്ട് ആ കുട്ടി ഇത് കണ്ടിട്ടുണ്ടാവും. എന്നിട്ട് അവസാനം കൺഫെഷൻ റൂമിൽ വെച്ചിട്ട് കാണിക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് എത്തുക എന്ന് പറയുന്ന സമയത്ത് നമുക്കതൊരു വളരെ നീതികേടായിപ്പോയി ആ കുട്ടിയോട്. ലക്ഷ്മീനെ കണ്ടിട്ട് ഇഷ്ടമല്ല, ലക്ഷ്മീനെ എനിക്ക് ഇഷ്ടമല്ല, പക്ഷെ എന്നാലും ലക്ഷ്മി ചെയ്തിട്ടുള്ള ആ ഒരു സംഭവം കൊണ്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ഈ കുട്ടിയും കൂടിയാണ്.
അങ്ങനെ ചെയ്യേണ്ട കാര്യം എനിക്ക് ആക്ച്വലി അറിഞ്ഞൂടാ. കാരണം നമ്മളെ ഒന്നെങ്കിൽ നമ്മളവരെ വരണ്ടെന്നാണ് അവരുടെ ആഗ്രഹം. നമുക്ക് അവർക്ക് ടിക്കറ്റ് അയച്ചു തരേണ്ട ആവശ്യമില്ലായിരുന്നു, അതുപോലെ അവർക്ക് നമ്മളെ വിളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, നമുക്ക് അവിടെ പോകേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ചിലപ്പോൾ വീടിൻ്റെ പടിക്കൽ വന്നിട്ട് തന്നെ ലക്ഷ്മി അന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, LGBTക്കിനെ വീട്ടിൽ കയറ്റാൻ താല്പര്യമില്ല എന്നുള്ളത്. അപ്പോൾ അതുപോലെ അവരുടെ വീടാണല്ലോ ബിഗ് ബോസ്, അവിടെ നമ്മളെയും എന്നെയും കുഞ്ഞിനെയും കയറ്റണ്ടെന്നുള്ള രീതിയിലായിരിക്കും. കാരണം അപ്പുറത്തെ മുറിയിലാണ് ലക്ഷ്മി ഉള്ളത്, മോൻ ഇപ്പറയുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി അവനോട് പറഞ്ഞു അപ്പുറേ അമ്മയുണ്ട് കയറാം എന്നൊക്കെ പറഞ്ഞ് റെഡി നിന്നപ്പോൾ അങ്ങോട്ട് ഫ്രണ്ടിൽ എത്തി ഡ്രസ്സ് ഇട്ട് അവൻ്റെ ഓൾറെഡി വീഡിയോ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. സ്യൂട്ടൊക്കെ ഇട്ടൊരു വീഡിയോ ലക്ഷ്മി ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അവിടെ എത്തിയപ്പോഴാണ് പറഞ്ഞത് ലക്ഷ്മിയെ കുഞ്ഞിനെ കയറ്റാൻ പറ്റില്ല എന്നുള്ളത്.
അപ്പൊ വിളിച്ചു വരുത്തിയ
ഈ ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് വെളിയിൽ. അതായത് സിറ്റ് ഔട്ടിൽ
സെറ്റ് ആവില്ല.
ഓ, വല്ലാത്തൊരു കഷ്ടമായിട്ടുള്ള അവസ്ഥയായിട്ടോ. പക്ഷെ ലക്ഷ്മി ഇതൊക്കെ ആയിട്ട് പിന്നെയും അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു അല്ലേ, അറിയില്ല.
എന്ന് പറയുന്നത്.
പുള്ളിക്കാരി ഇത് ആക്ച്വലി വളരെ ഫണ്ണി ആയിട്ട് രീതിയിൽ പറഞ്ഞാണ് ആക്ച്വലി. അതായത് ലക്ഷ്മിയെ ഊക്കുന്ന രീതിയിലാണ് അത് അവിടെ പറഞ്ഞിരിക്കുന്നത്. ലക്ഷ്മി വീട്ടിൽ കയറ്റത്തില്ലായിരിക്കും, അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഇതിൻ്റെ സിറ്റ് ഔട്ടിലാണ് ഇരുത്തിക്കോളാം എന്നുള്ള രീതി പറഞ്ഞാണ്. അതിനുശേഷം പ്യുവറായിട്ട് ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്.
ചിലപ്പോൾ ഒരു പക്ഷേ അവർ ഫണ്ണി ആയിട്ട് പറഞ്ഞതായിരിക്കാം. എനിക്ക് ആ സ്റ്റേറ്റ്മെൻറ്റ് കണ്ട സമയത്ത് അങ്ങനെ തന്നെ തോന്നിയിട്ടുള്ളത്. പക്ഷെ പറയുന്ന കാര്യങ്ങൾ, നമ്മൾ പല കാര്യങ്ങളും ഫണ്ണി ആയിട്ട് പറയുമ്പോൾ റിസീവിങ് എൻഡിലുള്ള ആൾക്കാർക്ക് ഇത് എത്രത്തോളം എഫക്റ്റീവ് എന്നുള്ളത് ഈ ഫണ്ണി ആയിട്ട് പറയുന്നൊരു വ്യക്തി കൂടി ആലോചിക്കണം.
കാരണം വെച്ചാൽ വളരെ ഫണ്ണിയായിട്ട് പറഞ്ഞത് തന്നെയാണ്. നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് കേട്ടാൽ തന്നെ അറിയാം അങ്ങനത്തെ ചിന്താഗതിയിലാണെന്ന് തോന്നുന്നില്ല കേട്ടോ, നമുക്കറിയില്ല. ഇനിയിപ്പോൾ ഷോയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി പറഞ്ഞാണോന്നുള്ള അറിയില്ല. എന്തായാലും ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരു നോർമൽ സ്റ്റേറ്റ്മെൻറ്റാണ്. പക്ഷേ അത് കേൾക്കുന്ന വ്യക്തികളുണ്ട്, ലോകം മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുക. ഓൾറെഡി ഇത്രയധികം കോൺട്രവേഴ്സി ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഒരു ടീച്ചറാണെന്ന് അവർ പറയുന്നു. അങ്ങനത്തെ ഒരു ലേഡിയുടെ ഭാഗത്തുനിന്ന് ഇത്രയും ഇമ്മച്യൂർ ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിൽ ഇരുത്തിക്കോളാം എന്ന് പറഞ്ഞിട്ട് തമാശയായിട്ട്, തമാശ തന്നെ ആയിരിക്കും അത്. പക്ഷെ ആ ഒരു തമാശ പറയേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല. വേദിയല്ല എന്ന് ഞാൻ പറയുന്നില്ല. ആ തമാശ ആ ഒരു രൂപത്തിലുള്ള തമാശ പറയേണ്ട സ്റ്റേജിലായിരുന്നില്ല situation. She could have avoided it. അത് അത്യാവശ്യം നല്ല രീതിയിൽ പുറത്ത് ചർച്ച ചെയ്തതാണ്. പിന്നെ ആൾക്കാർ പിന്നെ എങ്ങനെയൊക്കെയോ കാര്യം കൊണ്ട് വിട്ടു. പക്ഷേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ മറ്റുള്ള കണ്ടസ്റ്റൻസിൻ്റെ ആൾക്കാരൊക്കെ എടുത്തിട്ട് ഗ്രൂപ്പുകളിലൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
എനിക്ക് നിങ്ങളോട് പ്രശ്നമില്ല. കാരണം ലക്ഷ്മിക്ക് ഇത്രയും വോട്ട് കിട്ടാൻ കാരണം ഇല്ല എന്ന് ലക്ഷ്മി ലാലേട്ടനോട് പറഞ്ഞ ഡയലോഗാണ് ഇത്രയും എഡിറ്റ് ആണെങ്കിലും വോട്ടാണെങ്കിലും ഒക്കെ കാരണം. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം. അപ്പം വേണമെങ്കിൽ നമുക്ക് ലച്ചുവിൻ്റെ അമ്മയോട് തന്നെ പറഞ്ഞു വിടായിരുന്നു നിലപാടിൽ നിന്ന് മാറാതെ.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലക്ഷ്മിക്ക് വോട്ട് കിട്ടാൻ കാരണം റിയാസ് സലീം അതിൻ്റെ ഉള്ളിൽ കയറി കാണിച്ചിട്ടുള്ള ഗോഷ്ടിക്കാരനാണ്. അല്ലെങ്കിൽ ലക്ഷ്മി അവിടുന്ന് പോരേണ്ട സിറ്റുവേഷൻ. അല്ലാണ്ട് ലക്ഷ്മിക്ക് ഇത് ഇതിനു വേണ്ടി നിന്നതുകൊണ്ട് മാത്രമായിട്ട് എനിക്ക് തോന്നുന്നില്ല. റിയാസ് സലീം അതിൻ്റെ ഉള്ളിൽ കയറി ചെന്നിട്ട് കാണിച്ചിട്ടുള്ള കോപ്രായങ്ങൾ ഒറ്റ കാരണം കൊണ്ടാണ് ലക്ഷ്മി ഇന്ന് അവിടെ തുടരുന്നത്.
അവർക്കെതിരെ ഗെയിം കളിച്ചാൽ ലക്ഷ്മി ടോപ്പ് 5 വരെ അവിടെ എത്തുമെന്ന് നമുക്ക് പറയാമായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് പുള്ളിക്കാരി ഫ്ലൈറ്റിൽ നിന്ന് പറഞ്ഞ കാര്യമാണ്, ഞാൻ ഒരിക്കലും പറയില്ല.
ടോപ്പ് 5ഓ?
അവരും രണ്ട് പിള്ളേരാണ്. അവരുടെ മാതാപിതാക്കളെ നോക്കുമ്പം വല്യമ്മച്ചിക്ക് വിഷമമുണ്ട്. പക്ഷേ അവർ ഇങ്ങനെ ആണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം കൊണ്ട് പുള്ളിക്കാരിൻ്റെ അടുത്ത് പറഞ്ഞത് ഇവരെ ഞാൻ ഒന്നിപ്പിച്ചിട്ടേ വരൂ എന്നുള്ള കാര്യമാണ്. അപ്പം അതൊന്നും ഈ ഏഷ്യാനെറ്റുകാർ ലൈവിൽ ഇട്ടിട്ടില്ല. കുറേ നേരം ലക്ഷ്മിയും
അപ്പോൾ ഈ പയ്യൻ വളരെ നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്. അവൻ പറയുന്നുണ്ട് അവന് 18 വയസ്സ് മാത്രമല്ല, പക്ഷേ 18 വയസ്സിൻ്റെ രീതിയിലുള്ള പക്വതയിലല്ല ഇവൻ്റെ സംസാരം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ലക്ഷ്മി കാണിച്ചു കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ആ ഒരു കുട്ടിയാണ്. കാലം പോകുന്തോറും മാറും. പക്ഷെ എന്നാലും ആ കുട്ടിയോട് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് മാത്രം എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. Bye.